നമസ്കാരം, ഞാൻ M G Pratheesh. T U V Raylan N F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. പറഞ്ഞ പഴിക്ക് പൊള്ളുന്ന മറുപടി. ആരോപണങ്ങൾക്ക് കടുത്ത ഭാഷയിൽ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. തനിക്കെതിരായ പ്രസ്താവനകൾ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന പോലെയെന്ന വി എസിന്റെ പരിഹാസം. അഴിമതി ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കോൺഗ്രസുകാർക്ക് വി എസിന്റെ വെല്ലുവിളി. അഴിമതിയിൽ മുങ്ങിയ യു പി എ സർക്കാരിൽ അവസാനം വരെ കടിച്ചു തൂങ്ങിയ ആളാണ് ആന്റണി. കേന്ദ്രത്തിൽ തോറ്റ ആന്റണിയാണ് യു ഡി എഫ് സർക്കാരിന് എ പ്ലസ് നൽകുന്നത്. അഴിമതിക്ക് വിളക്കുപിടിക്കുന്ന ആറാട്ടുമുണ്ടനായി ആന്റണി മാറിയെന്നും വി എസിന്റെ ആക്ഷേപം. യു ഡി എഫ് സർക്കാർ ഇ ജി എൻ തൊഴുത്തായി മാറി. ഉമ്മൻചാണ്ടി സർക്കാർ ഒരു ഇറച്ചിക്കട. അവിടത്തെ കശാപ്പുകാരനായി വി എം സുധീരൻ അധപ്പതിച്ചുവെന്നും വി എസിന്റെ ആക്ഷേപം. വിളവ് തിന്നുന്ന വേലി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ കോടതിക്കും സംശയം. സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച പരാതി നിലനിൽക്കുമെന്ന് ഡൽഹി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്താമെന്നും കോടതി. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സ്മൃതി സമർപ്പിച്ചത് വ്യത്യസ്ത വിദ്യാഭ്യാസ യോഗ്യത. ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളിൽ വൈരുദ്ധ്യം. കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരന് കോടതി നിർദ്ദേശം. ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും. രണ്ടായിരത്തി നാലിലെ സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ച ബിരുദം നേടിയത് ഡൽഹി സർവകലാശാലയിലെ കറസ്പോണ്ടൻസ് കോഴ്സ് വഴി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ സത്യവാങ്മൂലത്തിൽ നൽകിയ യോഗ്യത വ്യത്യസ്തമെന്നും പരാതി. പ്രതിക്കൂട്ടിലാക്കുന്ന ലളിത വിവാദം. ലളിത് മോദി വിവാദത്തിൽ കേന്ദ്ര സർക്കാരിനെ ന്യായീകരിച്ച് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. വിവാദ നായകൻ ലളിത് മോദിക്ക് നിയമവിരുദ്ധമായി ഒരു സഹായവും നൽകിയിട്ടില്ല. സർക്കാർ സ്വീകരിച്ചത് ശരിയായ നിലപാടെന്നും ജെയ്റ്റ്ലി. കേന്ദ്രമന്ത്രി സുഷമയ്ക്കും രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധരയ്ക്കും പിന്നാലെ മുംബൈ പോലീസ് കമ്മീഷണർ രാകേഷ് മരിയയും വിവാദ കുരുക്കിൽ. മരിയയ്ക്ക് വിനയായത് ലണ്ടനിൽ മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ച. വിവാദത്തിൽ കുടുങ്ങിയ മരിയയെ ബി ജെ പി ഒറ്റപ്പെടുത്തിയതിൽ ശിവസേനയ്ക്ക് അതൃപ്തി. ലളിത് മോദി വിവാദം ബി ജെ പിയെ ധർമ്മസങ്കടത്തിലാക്കിയെന്ന് കോൺഗ്രസ്. പാർലമെന്റ് സമ്മേളനത്തിൽ പ്രശ്നം ആളിക്കത്തിക്കാൻ കോൺഗ്രസിന്റെ നീക്കം. തെളിവില്ലാത്ത ആരോപണങ്ങളെ ശക്തമായി നേരിടുമെന്ന് ബി ജെ പി. ക്വാർട്ടറിൽ കളിമാറും. കോപ്പയിൽ മരണപ്പോര്. ക്വാർട്ടർ മത്സരങ്ങൾക്ക് നാളെ സാന്റിയാഗോയിൽ തുടക്കം. ആദ്യത്തെ മത്സരത്തിൽ ആതിഥേയരായ ചിലിയെ നേരിടുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ ഉറുഗ്വേ. മത്സരം ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിന്. രണ്ടാം ക്വാർട്ടറിൽ പെറുവിനെ നേരിടുന്നത് ബൊളീവിയ. മത്സരം വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന്. അർജന്റീനയുടെ എതിരാളികൾ കൊളംബിയ. മത്സരം ശനിയാഴ്ച പുലർച്ചെ അഞ്ചിന്. ബ്രസീൽ പരാഗ്വേ മത്സരം ഞായറാഴ്ച പുലർച്ചെ മൂന്നിന്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തി ഒമ്പത് ദശാംശം രണ്ട് ഏഴ് രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
T U V Rheinland N A F E Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.